നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റെ വലിയ വായിൽ വലിയ ഉറപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബംഗളൂരുവിനെതിരെ നാളെ നടക്കാൻ പോകുന്ന ഒരു റൈവൽറിയാണ്. ഒരു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം one of the most ferocious rivalry തന്നെയാണ് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ബോധം പുള്ളിക്കുണ്ട്. നിലവിലെ പോയിന്റ് പട്ടികയുടെ അവസ്ഥ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ പതിനൊന്നാം സ്ഥാനത്താണ്. ഈ ഒരു സ്ഥാനത്ത് നിന്ന് മുന്നോട്ട് പോയില്ല എങ്കിൽ ഈ ഒരു സീസണിൽ പ്ലേ ഓഫ് എന്ന സ്വപ്നം വെറും സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കും എന്നുള്ള യാഥാർത്ഥ്യ ബോധം പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റേറയ്ക്ക് അറിയാം. എന്നിരുന്നാൽ പോലും പുള്ളി വലിയ ദീർഘകാല സ്വപ്നങ്ങളിലേക്കൊന്നും തിരിയുന്നില്ല. പുള്ളി പറയുന്നത് എന്റെ ഫോക്കസ് വരാൻ പോകുന്ന നെക്സ്റ്റ് മാച്ചാണ്, അതൊരു റൈവൽറി ആണ് എന്നെനിക്കറിയാം. പിന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമുക്ക് മറ്റുള്ള മത്സരങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു പെർഫോമൻസ് ബംഗളൂരുവിനെതിരെയുള്ള മത്സരത്തിൽ പുറത്തെടുക്കാൻ കഴിയുമെന്നാണ് മിഖായൽ സ്റ്റാറെ വിശ്വസിക്കുന്നത്. അതിന്റെ കാരണവും പുള്ളി പറയുന്നുണ്ട്. മറ്റു മത്സരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പം ബംഗളൂരുവിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ ഛ, വളരെ വലിയൊരു ഇന്റർവെൽ കിട്ടിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മത്സരം കഴിഞ്ഞിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് റിക്കവറിക്ക് വേണ്ടിയിട്ട് വളരെ വലിയൊരു സമയം കിട്ടിയിട്ടുണ്ട്. മെന്റലി ആൻഡ് ഫിസിക്കലി എല്ലാവിധ സ്റ്റിഗ്മയിൽ നിന്നും റിക്കവറായി വരാനുള്ള സമയം ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിട്ട് ഈ സീസണിലെ ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് കൂടി തന്നെയാണ് ബംഗളൂരുവിനെ നേരിടുന്നത് എന്നാണ് ആശാൻ പറയുന്നത്. നിലവിൽ ബംഗളൂരു ഇത്തിരി താഴ്ന്നു നിൽക്കുകയാണ്. ഇപ്പം അടിച്ചാൽ അടിച്ചതാണ്. കണ്ടീരവയിൽ കയറി ബംഗളൂരുവിന്റെ കഴുത്തറുക്കാൻ ആശാന്റെ പിള്ളേർക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കെതിരെയുള്ള എല്ലാ വിമർശനങ്ങളുടെ സ്വയ സ്വരവും അടങ്ങും. വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ പലർക്കും കപ്പടിക്കുന്നതിനെക്കാട്ടി വലുത് ബംഗളൂരുവിനെ കണ്ടീരവയിൽ പരാജയപ്പെടുന്നതാണ്. സോ ആ ഒരു പനീഷ്യ പുള്ളിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നാളെ അറിയാം.